കമ്പം ഒന്ന് കറങ്ങാൻ ഇറങ്ങിയപ്പോഴത്തേക്കുമാണ് നേരെ ഫ്രണ്ടിലായിട്ട് കുതിരവണ്ടി കിടക്കുന്ന കണ്ടേ. എന്നാ പിന്നെ അതിൽ കയറി ഒരു റൗണ്ട് അടിച്ചേക്കാന്ന് ഓർത്തു.
ഫെഡറൽ ബാങ്ക് എത്രയാ? 100 രൂപ.
എടുക്കണേ.
വണ്ടി എടുക്കണ്ടേ?
തൊട്ടപ്പുറമുള്ള ബാങ്ക് വരെ പോകുന്നതിന് എത്ര രൂപയാന്ന് ചോദിച്ചു. അണ്ണൻ പറഞ്ഞു 100 രൂപന്ന്. അപ്പോഴേ ചാടി കയറി.
ഞാനാദ്യം നടക്കാം, നീ
എന്നാ കേറി. ആ.
കുതിരവണ്ടി.
ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെ കുതിരവണ്ടി കയറിയില്ലടാ.
ഇതായിട്ട് ഞാൻ കേരളത്തിലോട്ട് പോയാലോ?
ഇവിടെ இருக்கிறத விட்டு அவட பறக்கிறதுக்கு ஆசைப்படக்கூடாது.
ആ.
மதி.
എவ்வளவு നാളായിട്ട് இந்த വണ്ടി ഓടിട്ട്?
30 வருஷமா ஓடுதுங்க.
30 വർഷം. ഓ, எந்த റൂട്ട് താനേ?
இந்த ரோட்டு, இதே ரோட்டு, கூடலூர், பாளையம், கம்பம் எல்லாம் போகும்.
ആ, ഫെഡറൽ ബാങ്ക്.
അങ്ങനെ ഒരു കുതിരസവാരി കഴിഞ്ഞ് ഞങ്ങൾ പറഞ്ഞ സ്ഥലത്ത് അണ്ണൻ കൊണ്ട് വിട്ടു. പുള്ളിക്ക് ഒരു ടാറ്റയും കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ബാങ്കിലോട്ട് നടന്നു.
കണ്ടു, സ്റ്റേറ്റ് ബാങ്ക് കണ്ടു.
ബാ, ഇനി നമുക്ക് ATM പോയി പൈസ എടുക്കാം.
അങ്ങനെ ATM-ൽ നിന്ന് പൈസ എടുത്തിട്ട് തിരിച്ച് ഞങ്ങളിതേ ബസ് സ്റ്റാൻഡ് തപ്പിയുള്ള നടപ്പാണ്. നടക്കുന്ന വഴിയിൽ എതിലേക്ക് കയറി എങ്ങോട്ടൊക്കെ പോകുന്നുമുണ്ട്.
ബസ് സ്റ്റാൻഡ് തപ്പി നമ്മൾ വഴി തെറ്റി. ഇപ്പൊ വൺ വേ വന്ന് കയറി. എളുപ്പവഴി ഉണ്ടായിരുന്നു. നേരെ ഇല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലോട്ടോ കുറച്ച്.
എങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞ് കമ്പത്തെ സ്റ്റാൻഡ് എത്തി. സ്റ്റാൻഡ് എത്തി കഴിഞ്ഞ് കുമളിക്കുള്ള ബസ് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ KSRTCയും കിടപ്പുണ്ട്. എന്നാൽ പിന്നെ അതിനങ്ങ് കയറി നേരെ ഇനി കുമളി പിടിക്കാൻ ഓർത്തു. പ്രത്യേകിച്ച് ഒരു പ്ലാനും ഇല്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. കുമളി വന്നപ്പോൾ തോന്നി ബസ്സിന് കയറി കമ്പത്തിന് വരാമെന്ന്. അങ്ങനെ കമ്പം എത്തി. അങ്ങനെ കമ്പത്തെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചിതേ നേരെ കുമളിക്ക് വിടാന്ന് ഓർത്തു. അങ്ങനെ കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം വണ്ടി കുമളിയിലെത്തി. ഇവിടെ നിന്ന് ഇനി ബൈക്കും എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോയേക്കാന്ന് ഓർത്തു. സമയം ഒരുപാട് വൈകിയതുകൊണ്ട് തന്നെ വേറെ കോളൊന്നും പിടിക്കണ്ട, നേരെ ഇനി വീട്ടിലോട്ട് തന്നെ അയക്കാന്ന് വെച്ചു. എന്നാൽ പിന്നെ അങ്ങനെ ആട്ടെന്ന് വെച്ചു. കുമളിയിൽ നിന്ന് ബൈക്കും എടുത്ത് നേരെ വീട്ടിലോട്ട്.